ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഇത്തവണ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി റിസൾട്ട് വരാൻ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായ സർവേകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ തന്നെ ജമ്മു കാശ്മീർ ആർക്കൊപ്പം നിൽക്കും? ബി ജെ പി ഇത്തവണ അവിടെ ഒരു മുന്നേറ്റമുണ്ടാക്കുമോ, അല്ലെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസിനോടൊപ്പം നിന്ന് മത്സരിക്കുന്ന സഖ്യം ആ ഒരു തരത്തിൽ അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ പോകുന്നത്. അതിനിടയിൽ തന്നെ ജമ്മു കാശ്മീരിലെ അഭിപ്രായങ്ങളെല്ലാം തന്നെ, ജമ്മു കാശ്മീരിലെ അഭിപ്രായ സർവേകളെല്ലാം തന്നെ ആർക്ക് അനുകൂലമായിരിക്കും ആർക്ക് പ്രതികൂലമായിരിക്കും എന്നുള്ള ആ ഒരു ചോദ്യം. നിലവിൽ ജമ്മു തൂത്തുവാരാനായിട്ട് ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാശ്മീരിൽ മൂന്ന് വഴിയാണ് പിളർപ്പ് പ്രതീക്ഷിക്കുന്നത് ബി ജെ പി. അടുത്തിടെ നടന്ന ഡീലിമിറ്റേഷനിൽ ഹിന്ദുക്കൾക്ക് ആധിപത്യമുള്ള ജമ്മുവിൽ ഒൻപത് സീറ്റുകൾ പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ ചലനങ്ങൾക്കിടയിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഡീലിമിറ്റേഷൻ ബി ജെ പിക്ക് പ്രതീക്ഷ ഉയർത്തുന്ന കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ഡീലിമിറ്റേഷൻ ജമ്മു കാശ്മീർ നിയമസഭയുടെ സീറ്റുകൾ എൺപത്തിയേഴിൽ നിന്ന് തൊണ്ണൂറായി ഉയർത്തിയിരുന്നു. ലഡാക്ക് ഇപ്പോൾ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായതിനാൽ അതിൻ്റെ നാല് സീറ്റുകൾ നിയമസഭയുടെ ഭാഗമല്ല. ഫലത്തിൽ സീറ്റുകളുടെ എണ്ണം എൺപത്തി മൂന്നിൽ നിന്ന് തൊണ്ണൂറായി ഉയർന്നു. ആറ് സീറ്റുകൾ ജമ്മുവിലേക്കും ഒരു സീറ്റ് മുസ്ലിം ഭൂരിപക്ഷമായ കാശ്മീർ താഴ്വരയിലേക്കും ചേർത്തു. കശ്മീരിൽ ഇപ്പോൾ നാൽപ്പത്തിയേഴ് സീറ്റുകളും ജമ്മുവിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളുമുണ്ട്. ജമ്മു നിയമസഭാ സീറ്റുകളുടെ അനുപാതം നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനമായി ഉയർന്നു. മറുവശത്ത് കാശ്മീരിൻ്റേത് അമ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനത്തിൽ നിന്ന് അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഇത് കേന്ദ്രഭരണ പ്രദേശത്ത് ബി ജെ പിയുടെ സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജമ്മുവിനെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായി കണക്കാക്കുമ്പോൾ ദോഡ, പൂഞ്ച്, രജൌരി, കിഷ്ത്വാർ, റംബാൻ എന്നീ അഞ്ച് ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്. പഴയ അസംബ്ലിയിൽ ഈ ജില്ലകൾ പതിമൂന്ന് സീറ്റുകളായിരുന്നു. ബാക്കി ഇരുപത്തിനാല് ഹിന്ദു ഭൂരിപക്ഷമുള്ള ജമ്മുവിൽ ജമ്മുവിലെ പുതിയ ആറ് സീറ്റുകളിൽ മൂന്നെണ്ണം വീതം മുസ്ലിം ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലാണ്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിനും ജമ്മു കാശ്മീർ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കും താഴ്വരയിൽ മാത്രമല്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു സീറ്റുകളിലും സ്വാധീനമുണ്ട്. മറുവശത്ത് കാശ്മീർ താഴ്വരയിൽ ബി ജെ പിക്ക് ചെറിയതോ പൂജ്യമോ ആയ സ്വാധീനമില്ല. വർഷങ്ങളായി B J P Hindu Muslim Jammu ജില്ലകളിൽ അതിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബി ജെ പിക്ക് വെല്ലുവിളികളാകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു ജില്ലകളിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായില്ല. എൻ സി ഏഴും വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പതിമൂന്നിൽ ആറെണ്ണം നേടി ബി ജെ പി പ്രകടനം മെച്ചപ്പെടുത്തിയിരുന്നു. കോൺഗ്രസും പി ഡി പിയും മൂന്നും എൻ സി ഒരു സീറ്റും നേടി. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി രണ്ടിലെ ശരാശരി വോട്ട് വിഹിതം എട്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയേഴ് ശതമാനമായി ബി ജെ പി ഉയർത്തി. ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളിലെ പ്രകടനത്തേക്കാൾ ഇത് ഇപ്പോഴും ഇരുപത് പോയിന്റ് കുറവാണ്.
കശ്മീരിൽ സ്വാധീനം കുറവാണ്. എന്തായാലും കശ്മീർ താഴ്വരയിൽ ഒരു സംസ്ഥാന നിയമസഭയിലും പാർട്ടിക്ക് സീറ്റ് ലഭിച്ചിട്ടില്ല. ജമ്മുവിലെ രണ്ട് സീറ്റുകളിൽ മാത്രം മത്സരിച്ച് കശ്മീരിലെ മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പോലും നിർത്തിയില്ലായിരുന്നു. പാർട്ടിക്ക് പന്ത്രണ്ട് ശക്തരും കഴിഞ്ഞ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും സീറ്റ് നേടിയിട്ടുണ്ട്. പതിനാല് മിതവാദികളും കഴിഞ്ഞ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഒരു തവണ മാത്രം സീറ്റ് നേടിയിട്ടുണ്ട്. അമ്പത്തിയേഴ് ബുദ്ധിമുട്ടുള്ള ദുർബലമായ സീറ്റുകളും ഉണ്ട്. അതിൻ്റെ പന്ത്രണ്ട് ശതമാനമായ സീറ്റുകളിൽ പതിനൊന്നും ഹിന്ദു ഭൂരിപക്ഷ ജമ്മു ജില്ലകളിൽ ഒന്ന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മിതമായ സീറ്റുകൾക്ക് ഈ ഡിവിഷൻ യഥാക്രമം ഒമ്പതും അഞ്ചുമാണ്. അതിൻ്റെ ദുർബലമായ നാൽപ്പത്തിയാറ് സീറ്റുകൾ കശ്മീരിലും ഏഴ് മുസ്ലിം ഭൂരിപക്ഷ ജമ്മുവിലും വെറും നാല് ഹിന്ദു ഭൂരിപക്ഷ ജമ്മുവിലുമാണ്. മുസ്ലിം സീറ്റുകൾക്കായുള്ള തന്ത്രം എന്ന് പറയുന്നത് കാശ്മീർ താഴ്വരയിലെ തൊണ്ണൂറ് സീറ്റുകളിൽ അറുപത്തിയേഴിലും ബി ജെ പി മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാലി സീറ്റുകൾ N C, P D P പുതിയ പാർട്ടികൾ, സജ്ജാദ് ലോൺ, എഞ്ചിനീയർ റഷീദ് സ്വതന്ത്ര എന്നിവർക്കിടയിൽ വിഭജിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കശ്മീരിലെ എല്ലാ സീറ്റുകളിലും മത്സരിക്കുന്നതിലൂടെ എൻ സി കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ തകിടം മറിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭാ സീറ്റുകൾ ഒന്നും നേടാനാകാത്തതിനാൽ പി ഡി പിയുടെ സ്വാധീനം വർഷങ്ങളായി കുറഞ്ഞുവെങ്കിലും പ്രാദേശികവൽക്കരിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട നില വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ ആദ്യമായി ഒമ്പത് എസ് ടി സംവരണ സീറ്റുകളുണ്ട്. മൂന്ന് കശ്മീർ താഴ്വരയിലും ആറ് ജമ്മുവിലും, അതിൽ അഞ്ചെണ്ണം മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായ രജൌരി, പൂഞ്ച് എന്നിവിടങ്ങളിലാണ്. ഈ മലനിരകളിൽ താമസിക്കുന്ന പഹാരികളെ ആകർഷിക്കുകയും ഈ സീറ്റുകൾ നേടാനും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവരുടെ ദശാബ്ദങ്ങളായുള്ള ആവശ്യം ഈ വർഷമാദ്യം പൂർത്തീകരിച്ചാണ് പാർട്ടി ഇവരെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ സർവേ പ്രകാരം ജമ്മു കാശ്മീരിലെ പഹാരി സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം പത്ത് ലക്ഷത്തിലധികമാണ്. മുൻ സംസ്ഥാന ജനസംഖ്യയുടെ എട്ട് പോയിന്റ് പതിനാറ് ശതമാനം. എന്നിരുന്നാലും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗോത്രവർഗ വിഭാഗമായ ഗുജ്ജറുകളും ബേക്കർവാളുകളും അവരെ ഉൾപ്പെടുത്തുന്നതിനെ എതിർത്തു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ പതിനൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനം ഈ സീറ്റുകൾക്ക് ഉയർന്ന ധ്രുവീകരണം കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീർ അസംബ്ലിയിലെ എൺപത്തി മൂന്നിൽ ഇരുപത്തി അഞ്ച് സീറ്റും ലഡാക്ക് ഒഴികെ ബി ജെ പി ഹിന്ദു ഭൂരിപക്ഷത്തിൽ പത്തൊമ്പത് സീറ്റും മുസ്ലിം ഭൂരിപക്ഷ ജമ്മുവിൽ ആറ് സീറ്റും നേടിയിരുന്നു. തൊണ്ണൂറ് സീറ്റുകളുള്ള ഒരു പുതിയ അസംബ്ലിയിൽ ഇത് ഏകദേശം ഇരുപത്തി ഒൻപത് സീറ്റുകളായി മാറുന്നു. എൻ സിയും കോൺഗ്രസും സഖ്യമുണ്ടാക്കുകയും നൂറ് ശതമാനം വോട്ട് കൈമാറ്റം നടക്കുകയും ചെയ്തതിനാൽ ഹിന്ദു മുസ്ലിം ഭൂരിപക്ഷ ജമ്മു ജില്ലകളിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ വീതം നഷ്ടപ്പെടാം. പഴയ നിയമസഭയിൽ അതിൻ്റെ എണ്ണം പത്തൊമ്പത് ആയി കുറഞ്ഞു. പുതിയ നിയമസഭയിൽ ഇരുപത്തിരണ്ടായി.
എൻ സി കോൺഗ്രസ് സഖ്യത്തിനും പി ഡി പിക്കും അഞ്ച് ശതമാനം വീതം വോട്ട് നഷ്ടപ്പെട്ടാൽ ഹിന്ദു ഭൂരിപക്ഷത്തിൽ ഇരുപത്തി ഒന്നായും മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മുവിൽ ബി ജെ പിയുടെ എണ്ണം ഏഴായും പഴയ നിയമസഭയിൽ ഇരുപത്തിയെട്ടായും മുപ്പത്തിരണ്ടായും ഉയരും. ബി ജെ പിക്ക് അഞ്ച് ശതമാനം വോട്ട് കുറയുകയും എൻ സി കോൺഗ്രസ് സഖ്യം പരിധിയില്ലാതെ വോട്ടുകൾ കൈമാറ്റം ചെയ്യുകയും ചെയ്താൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ജമ്മു ജില്ലകളിൽ ബി ജെ പിക്ക് നാല് സീറ്റുകളും മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു ജില്ലകളിൽ അഞ്ച് സീറ്റുകളും നഷ്ടപ്പെടും. ഇത് പഴയതിൽ പതിനാറ് സീറ്റുകളായി കുറയും. പുതിയ അസംബ്ലിയിൽ പതിനെട്ടായി വിവർത്തനം ചെയ്യുന്നു. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് താഴ്വരയിൽ പാർട്ടിക്ക് സ്വാധീനം കുറവായതുകൊണ്ട് തന്നെയും മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു ജില്ലകളിൽ പതിനാറ് സീറ്റുകൾ താരതമ്യേന കുറവാണ്. തൂക്ക് നിയമസഭാ സാഹചര്യത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വരുമെന്നും തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ചെയ്ത പോലെ സൗഹൃദ പാർട്ടികളുടെയും ചെറു പാർട്ടികളുടെയും സ്വതന്ത്രരുടെയും സഹായത്തോടെ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. ബി ജെ പി വിചാരിക്കുന്ന കണക്ക് ജമ്മു കാശ്മീരിൽ ഒരു തൂക്ക് സഭയുണ്ടാകുമോ? അവിടെ ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് ഭരണത്തിലെത്താനായിട്ട് സാധിക്കുമോ? ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.